ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ കിണറിനെ പറ്റിയൊരു വീഡിയോയാണ്. ഇത് എൻ്റെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കിണറാണ്. പക്ഷേ അമിത കിണറുകൾ ഉള്ളതിനാൽ ഈ കിണർ വലിയ ഉപയോഗിക്കാറില്ല. ഇത് ഭംഗിക്കായിട്ട് അങ്ങനെ നിലനിർത്തിയേക്കുകയാണ്. അതുകൊണ്ട് ഈ കിണറിങ്ങനെ ചുമ്മാ കിടക്കാതിരിക്കാൻ വേണ്ടി അതിൽ മീൻ കുഞ്ഞുങ്ങളെ ഞാനിട്ടു. ഇപ്പോൾ തീറ്റയാണ് ഞാനിട്ടത്. മീൻ കുഞ്ഞുങ്ങൾ വന്ന് അത് യഥേഷ്ടം കൊത്തുന്നത് നിങ്ങൾക്ക് കാണാം. റെഡ് തിലോപ്പി, ഗൗര ഇവയാണ് ഇട്ടേക്കുന്നത്. ഗൗര രണ്ട് വർഷം കൊണ്ട് നന്നായി തീറ്റ കൊടുത്താൽ ആറേഴ് കിലോയാകും. റെഡ് തിലോപ്പി എന്നാൽ അങ്ങനെയല്ല. റെഡ് തിലോപ്പി ഒരു കിലോ വരെ ആയി കിട്ടാറുണ്ട്. അപ്പോൾ ചുമ്മാ ജലാശയങ്ങൾ ഉള്ളവർ വെറുതെ ആ ജലാശയം വിടാതെ ആ ജലാശയം ഇതുപോലെ ഉപകരിക്കുക, മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിയിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.